നമസ്കാരമുണ്ട്, സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ മൂലമറ്റത്താണുള്ളത്. അപ്പം നമ്മളിന്ന് കാണാൻ പോകുന്ന ഒരു 13 ഏക്കർ സ്ഥലവും വീടുമാണ് കേട്ടോ. എല്ലാവിധ ഫാമിനും ഫാം ടൂറിസത്തിനൊക്കെ അനുയോജ്യമായ നല്ലൊരു ലൊക്കേഷനാണിത് കേട്ടോ. മൂലമറ്റം സിറ്റിയിൽ നമുക്ക് ഇങ്ങോട്ടേക്ക് 2 കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത്. എല്ലാവിധ വാഹനങ്ങളും നമ്മുടെ സൈറ്റിൽ എത്തിച്ചേരുന്നതാണ്. നിലവിൽ ഈ സ്ഥലത്തുള്ള 2000 സ്ക്വയർ ഫീറ്റോളം വരുന്ന വീട് ഇതാണ്. ഫ്രണ്ട് വാർക്കയും ബാക്ക് സൈഡ് ഓടുവാണ്. മച്ചൊക്കെ ഇട്ട വീടാണ്. 6 ബെഡ്റൂം, ഹാള്, അടുക്കള, work area, sit out, dining room, എല്ലാവിധ സംവിധാനവുമുള്ള വീടാണ്. നിലവിൽ ഈ സ്ഥലത്തെ പ്രധാന കൃഷിയായിട്ടുള്ളത് റബ്ബറാണുള്ളത് കേട്ടോ. 1500ഓളം റബ്ബറുണ്ട് നിലവിൽ. അതിൽ 1200ഓളം റബ്ബർ വെട്ടുന്ന മരമാണ്. നിലവിൽ 120ഓളം ഷീറ്റ് കിട്ടുന്നുണ്ട്. സ്ഥലം ചെരിവൊന്നുമുള്ള സ്ഥലമല്ല കേട്ടോ. ഈ രീതിക്ക് തട്ട് തട്ടായിട്ട് നിരപ്പായ സ്ഥലമാണുള്ളത്. 13 ഏക്കറിന് നമുക്ക് ഡോക്യുമെൻ്റ് എല്ലാം ക്ലിയറാണ്. നിലവിൽ ഈ സ്ഥലത്ത് വെള്ളത്തിനുള്ള സൗകര്യം കുളമുണ്ട്, അതുപോലെ തന്നെ വറ്റാത്ത കിണറുണ്ട്. അതുപോലെ തന്നെ നിലവിൽ ഈ സ്ഥലത്ത് മറ്റൊരു വരുമാന മാർഗ്ഗമായിട്ടുള്ളത് തെങ്ങാണുള്ളത്. നിലവിൽ 200ഓളം തെങ്ങ് കായ്ക്കുന്ന തെങ്ങുണ്ട്.
പിന്നെ കണ്ണാടിയുടെ മുകളിൽ
അതുപോലെ തന്നെ നിലവിൽ ഈ സ്ഥലത്ത് ഒത്തിരി മരങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. തേക്ക്, അതുപോലെ തന്നെ ആഞ്ഞിലി, മറ്റു മരങ്ങളൊക്കെ ഉണ്ട്. 60 ലക്ഷം രൂപയോളം വില വരുന്ന മരങ്ങളാണ് ഈ സ്ഥലത്തുള്ളത്. തേക്കൊക്കെ അത്യാവശ്യം വണ്ണമുള്ള തേക്കാണ്.
അതൊക്കെയാണോ പോകുന്നത്?
അതുപോലെ തന്നെ ഷീറ്റ് അടിക്കാനുള്ള മെഷീൻ വരെയുണ്ട്. അതുപോലെ തന്നെ എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ നല്ലൊരു സ്ഥലം കൂടിയാണത് ഈ സ്ഥലം. കുരുമുളക് കൃഷിക്കൊക്കെ ആണെങ്കിലും അനുയോജ്യമായ നല്ല സ്ഥലമാണ് കേട്ടോ. നിലവിൽ കുറച്ച് കുരുമുളകൊക്കെ ഉണ്ട് ഇതിൽ.
അതുപോലെ ജാതി കൃഷിക്കും അനുയോജ്യമായ നല്ല കാലാവസ്ഥയാണ് കേട്ടോ. ഓവറായിട്ട് ചൂടൊന്നും ഏൽക്കുന്ന സ്ഥലമല്ല ഈ ഭാഗങ്ങളെല്ലാം. വെള്ളമൊക്കെ പറ്റാത്ത വെള്ളമാണ് നമുക്കുള്ളത്. നിലവിൽ ഓടുമേഞ്ഞ 5ഓളം ഷെഡുകളും ഈ സ്ഥലത്തുണ്ട്. അതുപോലെ തന്നെ വീടിനോട് ചേർന്ന് തന്നെ ഷീറ്റൊക്കെ ഉണക്കാനുള്ള പുകപ്പുരയുണ്ട്. കാണുന്ന ബാത്റൂമാണ്. 4ഓളം ബാത്റൂം നമുക്ക് പുറത്തുണ്ട്. 3 ബാത്റൂമാണ് അറ്റാച്ച്ഡ് ആയിട്ടുള്ളത്. അതുപോലെ തന്നെ പശുക്കളെയൊക്കെ വളർത്താൻ പറ്റിയ ചെറിയൊരു തൊഴുത്തും ഈ സ്ഥലത്തുണ്ട്. പണിക്കാർക്കൊക്കെ താമസിക്കാൻ അനുയോജ്യമായ ഷെഡുകളാണ് 5ഓളം ഉള്ളത്. ജാതിയൊക്കെ നന്നായിട്ട് കായ്ക്കുന്ന ജാതിയാണുള്ളത്. സ്ഥലം ഓവറായിട്ടുള്ള ചെരിവൊന്നും ഇല്ല കേട്ടോ. അപ്പം ഞാനിപ്പോൾ ഉള്ളത് വീടിൻ്റെ ബാക്ക് സൈഡാണ് കേട്ടോ. ഇവിടെയും ചെറിയ ചെരിവുള്ളൂ, താഴെ സൈഡൊക്കെ നിരപ്പാണ്. ബാക്ക് സൈഡിലേക്ക് ചെറിയ ചെരിവാണ്. ഈ ഭാഗത്തും കയ്യാലയൊക്കെ വെച്ച് നന്നായിട്ട് തിരിച്ചിട്ടിരിക്കുന്ന ഒരു പറമ്പാണ് കേട്ടോ. റംബൂട്ടാൻ കൃഷിയൊക്കെ ചെയ്യുവാനും അനുയോജ്യമായ നല്ലൊരു കാലാവസ്ഥയുള്ള നല്ല സ്ഥലം കൂടിയാണിത്.
അപ്പോൾ ഈ സ്ഥലത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർ ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. കോൺടാക്ട് നമ്പർ വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്. സ്ഥലത്തിന് ചോദിക്കുന്ന വില ഏക്കറിന് 22 ലക്ഷം രൂപയാണ് കേട്ടോ. താല്പര്യമുള്ളവർ വിളിക്കുക.